തോട്ടം തൊഴിലാളികളുടെ ശുചിമുറിയിൽ നിന്ന് ഭീമൻ രാജവെമ്പാലയെ പിടികൂടി. അതിരപ്പള്ളി കാലടി പ്ലാന്റേഷനിലെ തൊഴിലാളിയായ നാരായണന്റെ ലയത്തിലെ ഉപയോഗശൂന്യമായ ശുചിമുറിയിലാണ് രാജവെമ്പാല അകപ്പെട്ടത്. ഏകദേശം പതിനാലടി നീളവും മുപ്പത് കിലോ തൂക്കവുമുള്ള രാജവെമ്പാലയാണ് പിടികൂടിയത്. കാർ യാത്രക്കാരാണ് റോഡ് മുറിച്ചു കടന്ന രാജവെമ്പാല തൊഴിലാളികളുടെ താമസ സ്ഥലത്തേക്ക് പോകുന്നത് കണ്ടത്. തുടർന്ന് ഇവർ താമസക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. തൊഴിലാളികൾ ഏഴാറ്റുമുഖം ആർ ആർ ടി ടീമിനെ വിവരമറിയിക്കുകയായിരുന്നു. റെസ്ക്യൂ ഓഫീസർ സാബുവിന്റെ നേതൃത്വത്തിൽ Athirappilly forest station beat forest officer Reshma, Shibu, driver Shyam, R R T അംഗങ്ങളായ വിൽസൺ പള്ളാശ്ശേരി, പി ബി സുധീർ എന്നിവർ ചേർന്നാണ് പാമ്പിനെ പിടികൂടിയത്. പാമ്പിനെ പിന്നീട് ഉൾവനത്തിൽ തുറന്നുവിട്ടു.
നീ നീങ്ങിട്ടാ നീ മാറിക്കിട്ടാ, നല്ല ചൂടാണേ.
ആ ബക്കറ്റ് അവിടെ മാറ്റി കേട്ടോ.
ബക്കറ്റ് അത് തട്ടി വീഴ.
ഇതില്ല ബക്കറ്റ്.
ബക്കറ്റൊക്കെ മാറ്റി, ബാക്കിലൊന്നും തടിയൊന്നും വെക്കല്ലേ.
മാറി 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 മാറിക്ക.
ഇതേ വർഗൊള്ളിയെ മാറ്റി കേട്ടോ. മറീസയുടെ ആ വർഗൊള്ളിയെ ഫെറോസി ഒന്ന് എടുത്തോ.
ആനയും ഇതൊക്കെ ചൂട് പറച്ചിലൊരു.
സൗണ്ട്.
ആ, ഭയങ്കര സൗണ്ടാ.
ഒന്നും പറ്റില്ലെങ്കിൽ തലയ്ക്ക് മയക്കുവെടി.
ഇവൻ.
കിട്ടിയാ? സുധീറിന്റെ സൈഡ് ശ്രദ്ധിച്ചോ, ഞങ്ങളാണ് വരുന്നത്.